ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പന്ത്രണ്ട് ജോബിൻ്റെ മറുപടി ജോബ് പറഞ്ഞു നിങ്ങളുടേത് ജനസ്വരമാണ് സംശയമില്ല നിങ്ങൾ മരിച്ചാൽ വിജ്ഞാനവും ഇല്ലാതാകും എന്നാൽ നിങ്ങളെപ്പോലെ എനിക്കും ജ്ഞാനമുണ്ട് ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല ഇതൊക്കെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് ഞാൻ എൻ്റെ സ്നേഹിതന്മാർക്ക് പരിഹാസപാത്രമാണ് ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു അവിടെ നിന്ന് എനിക്ക് ഉത്തരമിരളി ഞാൻ നിഷ്കളങ്കനും നീതിമാനുമാണ് എന്നിട്ടും ഞാൻ പരിഹാസപാത്രമായി തീർന്നു സ്വസ്ഥത അനുഭവിക്കുന്നവൻ നിർഭാഗ്യത്തെ അവജ്ഞതയോടെ നോക്കുന്നു കാലിടറുന്നവനെ അത് തള്ളിയടുന്നു കവർച്ചക്കാരുടെ കൂടാരങ്ങൾ സമാധാനപൂർണ്ണമാണ് ദൈവം തങ്ങൾക്ക് അധീനനെന്ന് വിചാരിച്ച് അവിടുത്തെ പ്രകോപിപ്പിക്കുന്നവൻ സുരക്ഷിതനാണ് വന്യമൃഗങ്ങളോട് ചോദിക്കുവാൻ അവ നിങ്ങളെ പഠിപ്പിക്കും ആകാശപ്പറപ്പകളോട് ചോദിക്കുവാൻ അവ നിങ്ങൾക്ക് പറഞ്ഞു തരും ഭൂമിയിലെ സസ്യങ്ങളോട് ചോദിക്കുവാൻ അവ നിങ്ങളെ ഉപദേശിക്കും ആഴയിലെ മത്സ്യങ്ങളും നിങ്ങളോട് പ്രഖ്യാപിക്കും കർത്താവിൻ്റെ കരങ്ങളാണ് ഇവയെല്ലാം പ്രവർത്തിച്ചതെന്ന് അവയിൽ എതിനാണ് അറിഞ്ഞുകൂടാത്തത് മാനവരാശിയുടെ ജീവശ്വാസവും സകല ജീവജാലങ്ങളുടെയും പ്രാണനം അവിടുത്തെ കരങ്ങളിലാണ് നാവ് ഭക്ഷണത്തിൻ്റെ സ്വാദ് പരിശോധിക്കുന്നതുപോലെ ചെവി വാക്കുകളെ പരിശോധിക്കുകയല്ലേ വൃദ്ധറിലാണ് വിജ്ഞാനം വയോധികനിലാണ് വിവേകം വിജ്ഞാനവും ശക്തിയും ദൈവത്തോടു കൂടിയാണ് അവിടത്തേക്ക് ആലോചനയും വിവേകവുമുണ്ട് അവിടുന്ന് നശിപ്പിച്ചാൽ ആർക്കും പുനരുദ്ധരിക്കാൻ കഴിയുകയില്ല അവിടുന്ന് ബന്ധിച്ചാൽ ആർക്കും മോചിപ്പിക്കാൻ കഴിയുകയില്ല അവിടുന്ന് ജലത്തെ തടഞ്ഞു നിർത്തിയാൽ അത് വറ്റിപ്പോകുന്നു അവിടുന്ന് അവയെ തുറന്നു വിടുമ്പോൾ അവ ഭൂമിയെ മൂടിക്കളയുന്നു ശക്തിയും ജ്ഞാനവും അവിടത്തോടു കൂടിയാണ് വഞ്ചിതനും വഞ്ചകനും അവിടത്തേക്ക് അതിജ്ഞർ അവിടുന്ന് ഉപദേശങ്ങളുടെ ജ്ഞാനമൊരിഞ്ഞു കളയുന്നു ന്യായാധിപന്മാരെ ബോഷന്മാരാകുന്നു രാജാക്കന്മാരുടെ അരപ്പെട്ട അവിടുന്ന് അഴിക്കുകയും അവരെ കച്ചയൊടിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് പുരോഹിതന്മാരുടെ അങ്കി ഊരിക്കളയുന്നു ശക്തരെ മറിച്ചിടുന്നു അവിടുന്ന് വിദഗ്ധരായ ഉപദേഷ്ടാക്കളെ മൂകരാക്കുന്നു അവിടുന്ന് വൃദ്ധരുടെ വിവേകം എടുത്തു കളയുന്നു അവിടുന്ന് പ്രഭുക്കളുടെ മേൽ നിന്നു ചുറിയുകയും ശക്തരുടെ അരപ്പട്ട അയക്കുകയും ചെയ്യുന്നു അന്ധകാരത്തിലാണ്ട ആഴങ്ങളെ അവിടുന്ന് അനാവരണം ചെയ്യുന്നു സാന്ദ്രമായ തമസിനെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു അവിടുന്ന് രാജ്യങ്ങളെ ബലപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് അവയെ വിസ്തൃതമാക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു അവിടുന്ന് ജനപ്രമാണികളുടെ വിവേകം എടുത്തു കളയുകയും വഴിയില്ലാത്ത വിജനതയിൽ അലയാൻ അവർക്ക് ഇടപെരുത്തുകയും ചെയ്യുന്നു അവർ വെളിച്ചമില്ലാതെ ഇരുട്ടിൽ തപ്പിത്തടയുന്നു ഉന്മത്തനെ പോലെ കാലുറയ്ക്കാതെ നടക്കാൻ അവർക്കിടയാക്കുന്നു ദൈവവചനമാണ് നാം കേട്ടത്